നിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഈ ശിവ ആരാണെന്ന് നിനക്കറിയില്ലല്ലേടി? അവൻ ഫോണിലൂടെ അലറുന്നത് വൃന്ദ കേട്ടു. എനിക്കല്ലാണ്ട് എൻ്റെ കണ്ണേട്ടനെ പിന്നെ ആർക്കറിയാന്നേ? ഇതെന്താ കണ്ണേട്ട ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ശോ, കഷ്ടമുണ്ട് കേട്ടോ. വൃന്ദ, നീ അതിര് കടക്കുന്നു. ഓ, എനിക്കങ്ങനൊന്നും തോന്നിയിട്ടില്ല. കണ്ണേട്ടൻ ഫുഡ് കഴിച്ചോ? ഇതെന്തു പറ്റി? ഇന്ന് ലേറ്റായിട്ടാണ് ഓഫീസിൽ നിന്ന് വന്നത്? അതൊന്നും നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല കേട്ടോടി പുല്ലേ. അവൻ ദേഷ്യത്തിൽ അവളോട് പുലമ്പി. എന്നെ അല്ലാണ്ട് പിന്നെ ആരെയാ ഇതൊക്കെ ബോധിപ്പിക്കുന്നത്? ഈ കണ്ണേട്ടൻ്റെ ഒരു കാര്യം. നാളെ രാവിലെ പത്ത് മണിക്ക് നീ കവലയിലുള്ള ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കണം. എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. അത് കേട്ടതും വൃന്ദയുടെ അടിവയറ്റിൽ നിന്നും ഒരു തീ ആളിപ്പടർന്നു. ഡീ, പറഞ്ഞു കേട്ടല്ലോ, നാളെ കൃത്യം പത്ത് മണി. അയ്യോ, നാളൊന്നും പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമാ. എനിക്ക് കാലത്ത് എട്ട് മണിക്ക് ഇവിടുന്ന് കല്യാണത്തിന് പോകണം. പെട്ടെന്ന് വായിൽ തോന്നിയ ഒരു കള്ളം അവൾ അവനോട് പറഞ്ഞു. നീ നാളെ ഒരിടത്തും പോകില്ല. ഞാൻ പറയുന്നതനുസരിച്ചാൽ മാത്രം മതി. ഇങ്ങോട്ട് കൂടുതൽ ഡയലോഗൊന്നും വേണ്ട. കണ്ണേട്ടൻ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കും. അതൊക്കെ നമ്മുടെ കല്യാണശേഷം ഷുവർ. പക്ഷേ ഇതിപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ കല്യാണാ, പോകാതിരിക്കാനാവില്ല കണ്ണേട്ടാ. അതുകൊണ്ടല്ലേ, പ്ലീസ്. വൃന്ദ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയെല്ലാം നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ. പക്ഷേ കൃത്യം പത്ത് മണിക്ക് എൻ്റെ കാറ് ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കും. ഒരു മാറ്റവുമില്ലതിന്. ഫോൺ കട്ടായെന്ന് മനസ്സിലായതും ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവൾ കിടക്കയിലേക്ക് അമർന്നിരുന്നു. എൻ്റെ ഗുരുവായൂരപ്പ, ഞാനിത് എന്തൊക്കെയാ അങ്ങേരോട് പറഞ്ഞത്? മിക്കവാറും നാളെ എൻ്റെ പൊടി പോലും അങ്ങേര് മിച്ചം വെച്ചേക്കില്ല. അതിനു മുമ്പ് നീ എന്നെ അങ്ങോട്ട് വിളിക്കൂന്നേ. നെഞ്ചമർത്തി തിരുമ്മിക്കൊണ്ട് അവൾ ശ്വാസം എടുത്തു വലിച്ചു. ഈ സമയത്തൊരുവൻ ഭ്രാന്തനെ പോലെ മുറിയിലൂടെ ചുറ്റി നടക്കുകയാണ്. വൃന്ദ അങ്ങനെ പറയുമെന്നുള്ളത് സ്വപ്നത്തിൽ പോലും അവൻ കരുതിയില്ല. ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ പേടിച്ച് വിറച്ച് പതുങ്ങി നിന്നവളാണ് ഇപ്പോൾ സടകുടഞ്ഞെഴുന്നേറ്റ് വന്നിരിക്കുന്നത്. അവളോട് കണ്ണേട്ടാ എന്നുള്ള വിളിയോർത്തപ്പോൾ അവൻ തൻ്റെ മുൻപിലിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ഒരു വലിയ ശബ്ദത്തോടു കൂടി അത് ഛിന്നഭിന്നമായി നിലത്തേക്ക് പതിഞ്ഞു. വൃന്ദയെ ചുട്ടരിക്കുവാനുള്ള ദേഷ്യമായിരുന്നു അവനപ്പോൾ തോന്നിയത്. നാളെ അതിനുള്ള പരിഹാരം താൻ കണ്ടെത്തിയിരിക്കും. ഈ ബന്ധത്തിൽ നിന്ന് അവളെ ഒഴിവാക്കിയിട്ട് അവന് സമാധാനം വരികയുള്ളൂ എന്ന് തോന്നി. മകനിൽ നിന്നും വലിയൊരു പൊട്ടിത്തെറിയായിരുന്നു അമ്മുക്കുട്ടിയമ്മ പ്രതീക്ഷിച്ചത്. എന്നാൽ അതൊന്നും ഉണ്ടാകാതെ വന്നപ്പോൾ അവർ കരുതിയത് ശിവയ്ക്ക് വൃന്ദയോട് ഇഷ്ടമുണ്ടാവുമെന്നാണ്. യാതൊരു തടസ്സവും കൂടാതെ കൊണ്ട് ഈ വിവാഹം മംഗളകരമായി നടക്കണേന്ന് അവർ ഒരുപാട് പ്രാർത്ഥിച്ചു.
അടുത്ത ദിവസം അതിരാവിലെ വൃന്ദ ഉണർന്നു. കൂട്ടുകാരിയുടെ കല്യാണം ഉണ്ടെന്നൊക്കെ ശിവയോട് നുണ പറഞ്ഞതാണ്. പക്ഷെ അവൻ സമ്മതിക്കില്ലെന്ന് അവൾക്കറിയാം. എന്തായാലും അങ്ങനെ ഒരു കണ്ടുമുട്ടൽ അതുണ്ടാവുമെന്നുള്ളത് അവൾക്ക് ഉറപ്പാണ്. എന്തിനേയും നേരിട്ടേ മതിയാവൂ. താൻ അല്പം ബോൾഡായി നിൽക്കണം. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നമാകും. കൃഷ്ണന്റെ അമ്പലത്തിൽ ഒന്ന് പോണം. എന്നിട്ട് വേണം ശിവസാറിനോട് സംസാരിക്കാൻ. ഭഗവാനെ കൺകുളിർക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനും ശരീരത്തിനും ഒരു വല്ലാത്ത ധൈര്യമാണ്. ഓർത്തുകൊണ്ട് അവൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അമ്മയുടെ അരികിലേക്ക് പോയി. സുമിത്രയെപ്പോൾ എല്ലാവർക്കുമുള്ള കട്ടൻ ചായ തിളപ്പിക്കുകയാണ്. അമ്മേ, ആ കുറച്ചുകൂടെ കിടന്നോളാൻ മേലായിരുന്നോ? എന്തിനായി തണുപ്പത്ത് ഇത്രയും കാലത്ത് എണീറ്റത്? ഉറക്കം വന്നില്ലമ്മേ, അതുകൊണ്ടാ. ഇന്നെന്താ കാപ്പിക്ക്? ഇടിയപ്പവും കടലക്കറിയും വെക്കാം. ആ അമ്മേ, എനിക്കിന്ന് അമ്പലത്തിലൊന്ന് പോണം. അത് കഴിഞ്ഞ് ഓഫീസിലൊന്ന് പോയിട്ട് വേണം മടങ്ങി വരാൻ. എന്തിനാ മോളെ ഓഫീസിലേക്ക് പോകുന്നത്? അവൾക്ക് കുടിക്കാനായി ഒരു ഗ്ലാസ്സിലേക്ക് കാപ്പിയും പകർന്ന് സുമിത്ര മകളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ ഓഫീസിൽ കൊടുത്തിരിക്കുകയല്ലേ അമ്മേ, അത് തിരിച്ചു വാങ്ങിയേക്കാം. വെറുതെ എന്തിനാ അവിടെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത്? മാനേജർ സാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതൊക്കെ വന്ന് എടുത്തിട്ട് പോയിക്കോളാൻ. ആ എന്നാ പിന്നെ മോളതെല്ലാം ചെന്ന് എടുക്ക്, അതാകും നല്ലത്. സുമിത്ര സമ്മതം മൂളിയപ്പോഴാണ് വൃന്ദയ്ക്ക് ആശ്വാസമായത്. എട്ടുമണിയോടുകൂടി അവൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ചെറിയൊരു അമ്പലമാണത്. വർക്കിംഗ് ഡേ ആയതിനാൽ അധികം തിരക്കൊന്നുമില്ല. വാരസ്യാരോട് ഒരു തുളസിമാലയും വാങ്ങി വൃന്ദ അകത്തേക്ക് നടന്നു. ചുറ്റുപാടും വയലുകളാണ്. അതിൻ്റെ നടുക്കായി കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേക ഭംഗിയാണ്. അമ്പലമുറ്റത്ത് നിറയെ തെച്ചിയും തുളസിയും ചെമ്പരത്തിയുമൊക്കെ തിങ്ങി വളർന്നു നിൽക്കുന്നു. ഒക്ടോബർ നവംബർ മാസമായതിനാൽ പൂക്കളൊക്കെ അത്യാവശ്യം നന്നായി പൂത്തു തുടങ്ങി. അവയിൽ നിന്നുമൊക്കെ വമിക്കുന്ന ഒരു വല്ലാത്ത സുഗന്ധം അതവിടമാകെ അല തല്ലുകയാണെന്ന് വൃന്ദയ്ക്ക് തോന്നി. യുവകോമളനായ കണ്ണനാണ് അമ്പലത്തിലെ പ്രതിഷ്ഠ. ഭഗവാന്റെ മുമ്പിൽ കണ്ണടച്ച് കൈകൂപ്പി തൊഴുതു നിന്ന് പ്രാർത്ഥിക്കുകയാണ് വൃന്ദ. ഭഗവാനെ, എല്ലാ കാര്യങ്ങളും അങ്ങേക്കറിയാലോ. സാറിന്റെ സ്വത്തും പണവും ഒന്നും കണ്ട് മോഹിച്ചല്ല ഞാൻ അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ സമ്മതം മൂളിയത്. എനിക്കവരുടെ ഒരു നാണയത്തുട്ടുപോലും ആവശ്യമില്ല. അനുപമ വലവീശിയിരിക്കുന്ന ആ കെണിയിൽ അദ്ദേഹം പോയി വീഴരുത്. ആ ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഇതിനൊക്കെ മുന്നിട്ടിറങ്ങിയത്. ഇതിൻ്റെ പരിണതഫലം എത്രത്തോളമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഒക്കെ അനുഭവിക്കാൻ തയ്യാറാണ് ഞാൻ. നീ എൻ്റെ കൂടെ കാണില്ലേ കണ്ണ്? നിറമിഴികളോടെ തൻ്റെ മുന്നിൽ കൈകൂപ്പി തൊഴുതു നിൽക്കുന്നവളെ നോക്കി തൂമന്ദഹാസത്തോടെ ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുകയാണ് ഭഗവാൻ കൃഷ്ണൻ. തീർത്ഥവും പ്രസാദവും സേവിച്ച ശേഷം അവൾ അമ്പലത്തിൽ നിന്നും വെളിയിലേക്കിറങ്ങി. സമയമപ്പോൾ ഏകദേശം ഒൻപതര കഴിഞ്ഞു.
പത്ത് മണിയാകുമ്പോൾ വരാമെന്നാണ് സാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വൃന്ദ വാരസ്യാരോട് കഥകളൊക്കെ പറഞ്ഞ് അവരുടെ അടുത്ത് ചുറ്റിപ്പറ്റി നിന്നു. കുറച്ചു സമയം നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിന്നിട്ട് മെല്ലെ അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അപ്പോഴേക്കും കണ്ടു അകലെ നിന്നും വരുന്ന ശിവയുടെ കാർ. അത്ര നേരം മനസ്സിൽ ഒരുപാട് പോസിറ്റീവ് ചിന്തകളൊക്കെ നിറച്ചു നിന്നിരുന്ന വൃന്ദയുടെ കാൽമുട്ടുകൾ ശിവയുടെ വാഹനം അടുത്തു വരുന്തോറും കൂട്ടിമുട്ടുവാൻ തുടങ്ങി. കാർ കൊണ്ടുവന്ന് നിർത്തിയ ശേഷം ശിവ അവളെ ഒന്ന് അടിമുടി നോക്കി. വൃന്ദ ബാക്കിലെ ഡോർ തുറക്കാൻ തുടങ്ങിയതും അത് ലോക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. ദയനീയമായി മുഖമുയർത്തിയപ്പോൾ ശിവ തന്റെ ഇടത് കൈ ഡ്രൈവിംഗ് സീറ്റിലേക്ക് നീട്ടുന്നതായി അവൾ കണ്ടു. സാർ, പിറകിലിരുന്നോളാം, വൃന്ദ അല്പം കുനിഞ്ഞ് അവനോട് പറഞ്ഞു. നോ, ഇവിടെ എൻ്റെ അടുത്തിരുന്നാ മതി, അവൻ ശബ്ദമുയർത്തി. ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും വൃന്ദ പെട്ടെന്ന് തന്നെ മുൻസീറ്റിലേക്ക് കയറി. സീറ്റ് ബെൽറ്റ് പോലും ഇടും മുന്നേ അവൻ വണ്ടിയെടുത്ത് മുന്നോട്ടെടുത്ത് പോയി കഴിഞ്ഞിരുന്നു. എൻ്റെ അമ്മേ! വൃന്ദ പിന്നിലേക്ക് ആഞ്ഞു പോകുന്നതിനൊപ്പം ഉറക്കെ നിലവിളിച്ചു. ഒന്ന് പതുക്കെ പോ, ഇതെങ്ങോട്ടായി പായുന്നേ? വൃന്ദ അവനെ നോക്കി ശബ്ദമുയർത്തി. അവൻ പക്ഷേ അതൊന്നും കേൾക്കാത്ത മട്ടിൽ വണ്ടി ഓടിച്ചു പോയി. ഒരു ടോറസിനെ അവൻ ഓവർടേക്ക് ചെയ്തപ്പോൾ വൃന്ദ കണ്ണടച്ചുകൊണ്ട് നെഞ്ചത്ത് കൈവച്ചു. പിന്നീട് വണ്ടി നിർത്തുന്നവരെയും അവൾ കണ്ണു തുറന്നില്ല. ഒടുവിൽ എവിടെയോ എത്തിയപ്പോൾ ശിവ പതിയെ വണ്ടി സ്ലോ ചെയ്തു. അപ്പോഴേക്കും അടുത്തിരുന്നവൾ പതിയെ കണ്ണൊക്കെ ചിമ്മി തുറന്നു. നിന്നോട് ഞാൻ എന്തായിരുന്നടി പറഞ്ഞത്? ശിവയുടെ ശബ്ദം മുഴങ്ങിയതും വൃന്ദ പതിയെ മുഖം തിരിച്ച് അവനെ ഒന്ന് നോക്കി. ഇന്നലെ അമ്മ എന്നോട് പറഞ്ഞു നിനക്കെന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് അറിയിച്ചിട്ടുണ്ടെന്ന്. നീ പറഞ്ഞിട്ടാണോ അതോ നിന്റെ വീട്ടുകാർ പറഞ്ഞിട്ടോ? അവൻ വീണ്ടും ചോദിച്ചു. എൻ്റെ പണം കണ്ടിട്ടാണോ നീ ഈ വിവാഹത്തിന് സമ്മതിച്ചത്? അതല്ലാതെ വരില്ലല്ലോ. കാരണം അനുപമയെ എനിക്കിഷ്ടമാണെന്നും ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുവാൻ തീരുമാനിച്ചതാണെന്നുമുള്ളത് നിനക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമല്ലേ? പിന്നെന്തിനാണ് ഇങ്ങനൊരു പരാക്രമം? വൃന്ദ, മര്യാദയാണെങ്കിൽ മര്യാദ, അതല്ല ഞാൻ പറയുന്നതനുസരിക്കാൻ നിനക്ക് വയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ സ്വീകരിക്കുന്ന മാർഗവും വേറെ പലതാവും. അതുകൊണ്ട് നോക്കിയും കണ്ടും നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. എനിക്ക് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ തീരെ താല്പര്യമില്ല. ഇനി മേലിൽ ഇങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്കും ഇടയുണ്ടാവരുത്, ശിവ കനപ്പിച്ചു പറഞ്ഞു. വൃന്ദയാണെങ്കിൽ ഒന്നും പറയാതിരിക്കുകയാണ്. അത് കാണുന്തോറും അവന് പിന്നെയും കലി കയറി. ഡി, നിന്റെ വായിൽ നാക്കില്ലേടി? ഇക്കുറി അവൻ അവളുടെ വലത് കൈയിൽ പിടിച്ച് ശക്തമായി ഒന്നുലച്ചു. മറുപടിയായി അവനെയൊന്ന് ദേഷ്യത്തിൽ നോക്കുകയാണ് വൃന്ദ. ചോദിച്ചത് കേട്ടില്ല നീ? വീണ്ടും അവൻ ശബ്ദമുയർത്തി. അമ്മുക്കുട്ടിയമ്മയോട് ഞാൻ പറഞ്ഞതൊക്കെ സത്യ. ഉറപ്പായിട്ടും കണ്ണേട്ടൻ എൻ്റെ കഴുത്തിൽ താലി ചാർത്തിയിരിക്കും. ഇനി യാതൊരു മാറ്റവുമില്ല. ഒറ്റ ശ്വാസത്തിൽ അവൾ പറഞ്ഞു നിർത്തി. വൃന്ദ, നിനക്ക് കൂടുന്നുണ്ട് കേട്ടോ, ശിവ അലറി.
ഇതെന്തിനാ കണ്ണേട്ടാ ഇങ്ങനെ കാറിക്കൂവി ബഹളം വെക്കുന്നത്? കുറച്ച് കഷ്ടമാണ് കേട്ടോ. ഇതുപോലെ സ്വഭാവമാണെങ്കിൽ ഞാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. ഡീ, ഇത് പിന്നെ ശബ്ദം ഉണ്ടാക്കുന്നു. എന്താണോ ഈ ചെക്കന്? വൃന്ദ, പറഞ്ഞു പറഞ്ഞ് നീ ഒരുപാട് കയറിപ്പോകുന്നുണ്ട്. ആവശ്യമില്ലാത്ത മോഹങ്ങളൊക്കെ മനസ്സിൽ നിന്നെടുത്ത് മാറ്റിക്കോണം. നിനക്ക് വിധിച്ചത് ഞാനല്ല, അതോർത്താൽ നന്ന്. എനിക്ക് വിധിച്ചത് എൻ്റെ കണ്ണേട്ടൻ തന്നെയാണ്. അതുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത് പോലും. അനുപമയൊന്നും വേണ്ടെന്നേ, ഞാൻ മതി. കണ്ണേട്ടൻ അല്ലേലും ചേരുന്നത് ഞാനാ. എന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ, സുന്ദരിയല്ലേ? കൊഞ്ചിക്കൊണ്ടവൾ പിന്നെയും അവനെ നോക്കിയതും ശിവ പല്ല് ഞെരിച്ചു. എൻ്റെ കാശോർത്താണ് നീ ഇങ്ങനൊരാഗ്രഹം വെച്ചതെങ്കിൽ പറഞ്ഞാ മതി, പണം എത്ര വേണമെങ്കിലും ഞാൻ തരാം. നിന്നെപ്പോലെയുള്ള ചില സാധനങ്ങളൊക്കെ കാണും വലിയ വീട്ടിലെ ആമ്പിള്ളേരെ വല വീശി പിടിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ മുൻകൂട്ടി പറഞ്ഞത്. എത്രയാണ് നിന്റെ റേറ്റ്? പത്തോ ഇരുപതോ ലക്ഷം? ശിവ ചോദിച്ചതും വൃന്ദയ്ക്ക് തൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു വേദനയാണ് തോന്നിയത്. കത്തികൊണ്ട് ആഞ്ഞു വരിഞ്ഞു കീറും പോലെ. പറയൂ വൃന്ദ, ഇരു ചെവിയറിയാതെ ഞാൻ നിനക്ക് പൈസ തരാം, അതും നീ പറയുന്ന തുക. അവൻ വീണ്ടും അവളോട് ചോദിച്ചു. എനിക്ക് പണമൊന്നും വേണ്ട. കണ്ണേട്ടൻ്റെ കുടുംബത്തിലെ ഒരു ചില്ലി കാശ് പോലും വൃന്ദയ്ക്ക് ആവശ്യമില്ല. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു സാഹചര്യം വരികയാണെങ്കിൽ ആ നിമിഷം എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും. അത് പറഞ്ഞപ്പോൾ അവളുടെ മിഴികൾ നിറഞ്ഞു. പിന്നെന്തിനാ നീ ഇങ്ങനൊരു ഉദ്യമത്തിന് തയ്യാറായത്? പറഞ്ഞുല്ലോ, എനിക്ക് കണ്ണേട്ടനെ ഇഷ്ടമായതുകൊണ്ട്. നിനക്ക് നാണമില്ലേ വൃന്ദ? ഇല്ലെന്നേ, എൻ്റെ ഭാവി വരൻ്റെ മുൻപിലല്ലേ, ഇനി എന്തിനാ നാണം? വൃന്ദ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. നമ്മൾ തമ്മിലുള്ള വിവാഹം ആരൊക്കെ പറഞ്ഞാലും അതൊരിക്കലും നടക്കില്ല. നീ വെറുതെ പാഴ്ക്കിനാവുകൾ കണ്ട് സമയം മെനക്കെടുത്തരുത്. വളരെ ടാലന്റുള്ള നല്ലൊരു പെൺകുട്ടിയാണ് നീ. നിനക്ക് വിധിച്ച പയ്യനെ വിവാഹം കഴിക്കാനും നല്ലൊരു കുടുംബജീവിതം നയിക്കാനുമൊക്കെ നിനക്ക് സാധിക്കും. അതിനോടിടയ്ക്ക് ഇങ്ങനത്തെ ചിന്തകളൊക്കെ എടുത്ത് കളയാൻ നോക്ക്. എന്നിട്ട് നല്ല കുട്ടിയായിട്ട് നാളെ മുതൽ ഓഫീസിൽ വാ. തന്നെയുമല്ല, എൻ്റെ വീട്ടിൽ സമ്മതിക്കുമെങ്കിൽ ഞാനും അനുവും തമ്മിലുള്ള രജിസ്റ്റർ മാരേജ് അത് ഉടനെ കാണും. അനു അക്കാര്യത്തെക്കുറിച്ച് ഇന്ന് കാലത്തെ കൂടി എന്നോട് വിളിച്ച് സംസാരിച്ചതാണ്. അത്ര നേരം ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നവൻ പെട്ടെന്നവൻ്റെ ശബ്ദമൊക്കെ ഒന്ന് മയപ്പെടുത്തി വളരെ സോഫ്റ്റായിട്ടാണ് പിന്നീട് വൃന്ദയോട് സംസാരിച്ചത്. അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചു. അനുപമയെക്കുറിച്ച് ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും സാർ വിശ്വസിക്കില്ലെന്ന് അവൾക്കറിയാം. അവളും കിഷോറും തമ്മിലുള്ള പേക്കൂത്തുകളുടെ ഫോട്ടോസ് തൻ്റെ ഫോണിലുണ്ട്. വേണമെങ്കിൽ അത് സാറിനെ കാണിക്കാം. പക്ഷേ അതിനേക്കാൾ വലിയൊരു ചതിക്കുഴിയല്ലേ അവൾ സാറിന് വേണ്ടി ഒതുക്കിയിരിക്കുന്നത്. ആ കാരണത്താലാണ് അവൾ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് നടത്താൻ പറഞ്ഞ് സാറിനെ നിർബന്ധിക്കുന്നത് പോലും. വൃന്ദയ്ക്കതൊക്കെ വ്യക്തമായി അറിയായിരുന്നു. തുടരും.